നമസ്കാരം. ശക്തമായിട്ടുള്ള ഒരു ത്രികോണ മത്സരമാണ് പാലക്കാട് പ്രതീക്ഷിച്ചത്. എന്നാൽ പി സരിൻ വന്നതോടുകൂടി ആ മത്സരരംഗത്ത് പ്രകടമായിട്ടുള്ള ചില മാറ്റങ്ങൾ അവിടെ കാണാൻ സാധിച്ചു. ആദ്യം പി സരിനെ കോൺഗ്രസ് ക്യാമ്പിൽ നിന്ന് അടർത്തിയെടുക്കുന്ന ഇടതുപക്ഷം, തുടർന്ന് സന്ദീപ് വാര്യറെ BJP ക്യാമ്പിൽ നിന്ന് അടർത്തിയെടുത്തുകൊണ്ട് കോൺഗ്രസ് അതിനെ തിരിച്ചടിച്ചു. പാലക്കാടേത് അങ്ങേയറ്റം ഉദ്വേഗജനകമായിട്ടുള്ള നിമിഷങ്ങളാണ്.
Please subscribe our channel.
പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി പി സരിനു വേണ്ടി CPM കൊടുക്കുന്ന പത്രപരസ്യങ്ങൾ കണ്ടാൽ ഏതൊരു മതേതരവാദിയും തീർച്ചയായിട്ടും ഞെട്ടിപ്പോകും. സരിൻ തരംഗം എന്ന തലക്കെട്ടിൽ കൊടുത്ത വാർത്തയുടെ ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ പച്ചയായിട്ടുള്ള രീതിയിൽ വർഗീയത പറയാൻ വേണ്ടി അവർ ഉപയോഗിച്ച ആ പത്രങ്ങളും നമ്മൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. സുപ്രഭാതം, തേജസ് തുടങ്ങിയ പത്രങ്ങളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിൽ കൊടുത്തിരിക്കുന്നത് പൂർണ്ണമായിട്ടും വർഗീയത തന്നെയാണ്. എന്നാൽ ഇത് പിണറായി വിജയന്റെ അവസാനത്തെ ഒരു അടവാണ് എന്ന് എല്ലാവർക്കും തന്നെ നന്നായി അറിയാം. പ്രത്യേകിച്ച് മലയാളികൾക്കെല്ലാം തന്നെ നന്നായിട്ടറിയാം. ഈ തെരഞ്ഞെടുപ്പിൻ്റെ തലേ ദിവസം നടത്തിയ ഈ ഒരു വർഗീയ വിഷം ചീറ്റൽ ശരിക്കും പറഞ്ഞാൽ വടകരയിൽ നടത്തിയ കാഫിർ പ്രയോഗത്തിന് തുല്യമാണ് എന്ന് തന്നെ നമ്മൾ പറയേണ്ടതായിട്ട് വരും. ശരിക്കും പറഞ്ഞാൽ ഒരു തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഏറ്റവും വലിയ ഒരു തെറ്റ് തന്നെയാണ്. അപ്പോഴാണ് ഇതേ ഇടതുമുന്നണി സ്ഥാനാർത്ഥി പി സരിൻ 2 മാസങ്ങൾക്ക് മുൻപ് ഇതേ മുഖ്യമന്ത്രി പിണറായി വിജയനെ പറ്റി പറഞ്ഞത്. അതിപ്പോൾ വീണ്ടും പാലക്കാട്ട് ചർച്ചയാവുകയാണ്. പി സരിൻ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. അതായത് പിണറായി എന്ന വർഗവഞ്ചകൻ എന്ന തലക്കെട്ടോടു കൂടിയാണ് അദ്ദേഹം എഴുതി തുടങ്ങിയത്. പിണറായി എന്ന വർഗവഞ്ചകനെ കൊണ്ട് ആകെ ആ പാർട്ടിക്കുണ്ടായ ഗുണം പാർട്ടി ക്ലാസ്സുകളിൽ എത്ര പഠിപ്പിച്ചിട്ടും അണികൾക്ക് മനസ്സിലാകാതെ പോയ ബൂർഷ്വ എന്ന ആ വാക്കിൻ്റെ അർത്ഥം അത് ഇപ്പോൾ വെടിപ്പായി തന്നെ പഠിപ്പിച്ചു തന്നു എന്ന് മാത്രമാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ ആദ്യ വാചകം. പിന്നീട് അദ്ദേഹം പിണറായി വിജയനെ പറ്റി പറയുന്നത് ഇങ്ങനെയാണ്: പോലീസിൻ്റെയും അതോടൊപ്പം തന്നെ ബ്യൂറോക്രസിയുടെയും ഒക്കെ തന്നെ പരസ്യമോ രഹസ്യമോ ആയിട്ടുള്ള സംഘീവൽക്കരണം കോൺഗ്രസ് പാർട്ടി എല്ലാ കാലത്തും എതിർത്തത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ ലക്ഷ്യം മുൻനിർത്തിയല്ല. ഇന്ത്യൻ ഭരണഘടന എല്ലാ പൗരന്മാർക്കും ഉറപ്പു നൽകുന്ന അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ കോൺഗ്രസിനെ വാനോളം പുകഴ്ത്തി പിണറായി വിജയനെ ഏറ്റവും ഇകഴ്ത്തിക്കൊണ്ട് പറയുന്ന വാക്കുകളാണ് ഇതെല്ലാം തന്നെ. കോവിഡ് കാലഘട്ടത്തിൽ നമ്മൾ നേരിട്ട ഓരോ പ്രതിസന്ധിയെയും ഓരോ അവസരമായിട്ടാണ് പിണറായി വിജയനും CPM എന്ന ആ ഒരു പ്രസ്ഥാനവും കണ്ടത്. കിറ്റ് കൊടുക്കാൻ വീട്ടിൽ വന്നവർ തന്നെയാണ് അടുത്ത ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. അങ്ങനെ ഒരു ജനതയുടെ ഭയത്തിൻ്റെയും അവശതകളുടെയും നാളെ എന്ത് എന്ന ആ ഒരു ആശങ്കകളുടെയും ഒക്കെ തന്നെ മുന്നിൽ തുടർഭരണം ഉറപ്പിക്കാൻ വന്ന pinarayi vijayan സംഘപരിവാരത്തെ കൂട്ടുപിടിച്ചേ തീരൂ എന്നും ഉറപ്പാക്കി. രാജ്യം വലിയ രീതിയിലുള്ള പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന ഈ കാലഘട്ടത്തിൽ പോലീസിനെയും അതോടൊപ്പം തന്നെ ബ്യൂറോക്രസിയെയും ഭരണഘടനാധിഷ്ഠിതമായിട്ടുള്ള മതേതര മൂല്യങ്ങളിൽ ഉറപ്പിച്ചു നിർത്തേണ്ടത് രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ ഇച്ഛാശക്തി ഒന്നുകൊണ്ട് മാത്രം നടക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിന് സാധിക്കാത്തത് അല്ലെങ്കിൽ മനഃപൂർവ്വം വേണ്ടെന്ന് വെക്കുന്നത് നമ്മുടെ ഇടയിൽ ഭീതിയുടെ വിത്തുകൾ വീണ്ടും പാകി വിളവെടുക്കാനാണ്. അത് മനസ്സിലാക്കിയില്ല എങ്കിൽ നാം ഒരു പരാജയപ്പെട്ട ജനതയായിട്ട് പോകും. ലോക ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാകും, ഫാസിസം അധികാരം പിടിച്ചത് മതാന്ധതയുടെ തീവ്രവാദികളുടെ മാത്രം ചുമലിൽ ഏറിയല്ല. എന്ത് വില കൊടുത്തും പൊതുജനത്തെ കൊള്ളയടിക്കണമെന്ന ലക്ഷ്യവുമായി അധികാരത്തിലിരുന്ന, അങ്ങനെ മാത്രം അധികാരത്തെ കണ്ട ഒരു കൂട്ടത്തെ മുൻനിർത്തിയാണ്. ഓർക്കണം, pinarayi vijayan കുറിച്ചാണ് പി സരിൻ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. സംഘപരിവാരത്തിന്റെ അജണ്ടയ്ക്ക് നേരെ കണ്ണടച്ചാൽ CPM എന്ന ആ ഒരു കൊള്ള സംഘത്തിന് അവരുടെ പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകാം. മലപ്പുറം ജില്ലയിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ വർഷങ്ങളോളം ഈ പറഞ്ഞ SP എന്തുകൊണ്ട് ദ്രോഹിച്ചുവെന്നും അതിനെ കണ്ണടച്ചു കൊടുത്തവരിൽ ഒന്നാമൻ ആഭ്യന്തര വകുപ്പിൻ്റെ തലപ്പത്തുള്ള pinarayi vijayan തന്നെയാണ് എന്നും ഇന്ന് തെളിഞ്ഞിരിക്കുന്നുവെന്നാണ് സരിൻ പറഞ്ഞിരിക്കുന്നത്. അത്തരത്തിൽ അന്നൊന്നും ഉയരാത്ത ആത്മരോക്ഷം അത് ഇപ്പോൾ CPM cyber ഇടങ്ങളിൽ നിന്ന് ഉയരുന്നുണ്ട് എന്നും ഈ ബാന്ധവത്തിലെ വൈരുദ്ധ്യങ്ങൾ അത് ആത്യന്തികമായിട്ടുള്ള പുറന്തള്ളലായിട്ട് മാത്രം ഇതിനെ കണ്ടാൽ മതി. ഇങ്ങനെയാണ് pinarayi vijayan CPM-നെയും ഏറ്റവും രൂക്ഷമായിട്ടുള്ള ഒരു ഭാഷയിൽ സരിൻ 2 മാസങ്ങൾക്ക് മുൻപ് വിമർശിക്കുകയുണ്ടായത്. സത്യത്തിൽ അധികാരത്തിൻ്റെ അപ്പകഷ്ണം തേടി ഇപ്പോൾ ഇടതുപാളയത്തിൽ ചേക്കേറിയിരിക്കുന്ന സ്ഥാനാർത്ഥിയാണെങ്കിൽ പോലും പി സരിൻ എന്ന വ്യക്തിയുടെ പിണറായിയെ പറ്റിയുള്ള ഈ വ്യക്തമായിട്ടുള്ള അഭിപ്രായം അതിന്നും എന്നും ഇതുതന്നെയായിരിക്കും. അത് അദ്ദേഹം ഒന്നുകൂടി വെളിപ്പെടുത്തേണ്ടതാണ്. ഇനി പാലക്കാട് തെരഞ്ഞെടുപ്പ് നടക്കുവാനായിട്ട് മണിക്കൂറുകൾ മാത്രം ബാക്കിയുള്ളപ്പോൾ ഇത് തന്നെയാണ് ഇപ്പോൾ പാലക്കാട്ടെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയവും.
എല്ലാ ദിവസവും വാർത്തകൾക്കും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.